നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ ജോലി ചെയ്യാൻ ഡിജിറ്റൽ ID നിർബന്ധമാക്കുന്നു. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി ജോലി ചെയ്യാൻ ഡിജിറ്റൽ ID നിർബന്ധമാക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പ്രഖ്യാപിച്ച ഈ പദ്ധതി അനധികൃതമായി ജോലി ചെയ്യുന്നത് കർശനമാക്കുകയും പൗരന്മാർക്ക് നിരവധി നേട്ടങ്ങൾ നൽകുകയും ചെയ്യുമെന്നും അവകാശപ്പെടുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ കഴിയാത്തവർക്കും പദ്ധതി പ്രയോജനകരമാകുമെന്ന് സർക്കാർ വ്യക്തമാക്കി. ഈ വർഷം അവസാനം പദ്ധതിയുടെ നടപ്പാക്കൽ രീതികൾ സംബന്ധിച്ച് പൊതുജനാഭിപ്രായം തേടും. ഡിജിറ്റൽ ID smart ഫോണുകളിൽ സൂക്ഷിക്കും. കോൺടാക്ട്ലെസ് പേയ്മെന്റ് കാർഡുകളോ NHS ആപ്പോ പോലെ ഇതിൽ പേര്, ജനന തീയതി, ദേശീയത അല്ലെങ്കിൽ താമസനില, ഫോട്ടോ എന്നിവ ഉൾപ്പെടും. 2029-ഓടെ പാർലമെന്റിന്റെ അവസാനത്തോടെ ജോലിക്ക് അവകാശം തെളിയിക്കാൻ ഈ ID നിർബന്ധമാക്കും. എന്നാൽ ID കൈവശം വെക്കുകയോ കാണിക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്യേണ്ടതില്ലെന്ന് ഡൗണിംഗ് സ്ട്രീറ്റ് വ്യക്തമാക്കി. വ്യാജരേഖകൾ തടയാൻ തൊഴിൽ പരിശോധന ഏകീകൃതമാക്കാനും ഈ പദ്ധതി സഹായിക്കുമെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഈ നീക്കത്തെ വിമർശിച്ചു. കൺസർവേറ്റീവ് നേതാവ് ഹെലൻ വാട്ട്ലി നിയമപാലകർക്ക് അധിക ബുദ്ധിമുട്ടുകളും തൊഴിലുടമകൾക്ക് ഔപചാരികതയും വർദ്ധിക്കുമെന്നും വാദിച്ചു. ലിബറൽ ഡെമോക്രാറ്റുകളും റിഫോം യുകെയും സ്കോട്ടിഷ് സർക്കാരും ഈ നിർബന്ധിത ID പദ്ധതിയെ എതിർക്കുന്നുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ്, ക്ഷേമ പദ്ധതികൾ, നികുതി രേഖകൾ എന്നിവ എളുപ്പമാക്കാൻ ഈ ID സഹായിക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. അനധികൃത കുടിയേറ്റം നിരുത്സാഹപ്പെടുത്താനും ഇത് ലക്ഷ്യമിടുന്നുണ്ട്. റിഫോം UK നേതാവ് നൈജൽ ഫരാജിനെതിരെ രൂക്ഷ വിമർശനവുമായി ബ്രിട്ടനിലെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ രംഗത്തെത്തി. ഫരാജിനെതിരെ നിലപാടുകൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നാണ് ബോറിസ് ആരോപിച്ചത്. റഷ്യയെ പിന്തുണയ്ക്കുന്ന റിഫോം യുകെയുടെ നിലപാടുകൾ ആശങ്ക ഉണർത്തുന്നതാണെന്നും പാർട്ടിയുടെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതിയെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. അടുത്ത തിരഞ്ഞെടുപ്പിന് മുൻപ് ഈ പാർട്ടി നിലനിൽക്കുമോ എന്ന് ചോദിച്ച ബോറിസ് കുടിയേറ്റ വിരുദ്ധ പ്രചരണത്തിലൂടെ അധികാരം പിടിക്കാനാണ് ഫരാജിന്റെ ശ്രമമെന്നും കുറ്റപ്പെടുത്തി. അനധികൃത കുടിയേറ്റം വർദ്ധിച്ചതിന്റെ ഉത്തരവാദിത്വം തന്റെ മേൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ തടയാനാണ് ബോറിസ് പരസ്യമായി രംഗത്തെത്തിയത്. അതിർത്തി നിയന്ത്രണം കൈവിട്ടതിനെതിരെ പഴി തനിക്കുമേൽ ചുമത്തപ്പെടുന്നുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ ആശങ്കകൾ താൻ മനസ്സിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത കുടിയേറ്റം ജനങ്ങളെ ഭ്രാന്തു പിടിപ്പിക്കുന്ന വിഷയമാണെന്നും തന്റെ ഭരണകാലത്തെ മോശം റെക്കോർഡ് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നില്ലെന്നും ബോറിസ് വ്യക്തമാക്കി. എന്നാൽ ഫരാജിന്റെ ആരോപണങ്ങൾ അദ്ദേഹം തീർത്തും നിഷേധിച്ചു.
ബ്രെക്സിറ്റ് ബ്രിട്ടന് നെറ്റ് മൈഗ്രേഷൻ പൂജ്യത്തിലെത്തിക്കാനുള്ള ശേഷി നൽകിയിട്ടുണ്ടെന്നും ബോറിസ് ഓർമ്മിപ്പിച്ചു. അനധികൃത കുടിയേറ്റത്തിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ കാരണങ്ങൾ തനിക്ക് മനസ്സിലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിഫോം യുകെയുടെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളും അതിർത്തി നിയന്ത്രണം കർശനമാക്കാനുള്ള നിർദ്ദേശങ്ങളും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള തന്ത്രം മാത്രമാണെന്നാണ് ബോറിസിന്റെ വാദം. ഇംഗ്ലണ്ടിൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഏകദേശം 800 പ്രൈമറി സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് എഡ്യൂക്കേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുന്നറിയിപ്പ്. കുറഞ്ഞ ജനന നിരക്കും ലണ്ടനിൽ നിന്ന് കുടുംബങ്ങൾ മറ്റ് പ്രദേശങ്ങളിലേക്ക് കുടിയേറുന്നതും കുട്ടികളെ സ്വകാര്യ സ്കൂളുകളിലേക്കോ വിദേശത്തേക്കോ മാറ്റുന്നതും മൂലം പ്രൈമറി സ്കൂളുകളിൽ വിദ്യാർത്ഥി പ്രവേശനം കുത്തനെ കുറഞ്ഞതാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. 2018-19 അക്കാദമിക് വർഷത്തിൽ 4.5 ദശലക്ഷം വിദ്യാർത്ഥികൾ പ്രൈമറി തലത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് 2% കുറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2029ഓടെ പ്രൈമറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം 4.24 ദശലക്ഷമായി കുറയുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് 1.62 ലക്ഷം കുട്ടികളുടെ കുറവിന് കാരണമാവുകയും ഏകദേശം 800 സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധി മൂലം നിരവധി കൗൺസിലുകൾക്ക് സ്കൂളുകൾ നടത്തിപ്പോകാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ലണ്ടനിലെ സ്കൂളുകൾക്കാണ് ഈ പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്നത്. കോവിഡിന് ശേഷം സാഹചര്യങ്ങൾ മാറിയതോടെ 9 ലോക്കൽ അതോറിറ്റികളിൽ വിദ്യാർത്ഥി പ്രവേശനം കുറഞ്ഞതായും കണ്ടെത്തിയിട്ടുണ്ട്. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിന് പകരം സാമ്പത്തിക സഹായം നൽകി സർക്കാർ ഇവയെ സംരക്ഷിക്കണമെന്നാണ് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെടുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ബ്രിട്ടനിലെ റിഫോം UK party 311 സീറ്റുകൾ നേടി ഏറ്റവും വലിയ പാർട്ടിയാകുമെന്നും നൈജൽ ഫരേജ് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുമെന്നും YouGov MRC polling projection survey report. അടുത്ത തിരഞ്ഞെടുപ്പ് നാളെ നടന്നാൽ 650 സീറ്റുകളിൽ നിന്ന് 326-ന് 15 സീറ്റ് പിന്നിൽ നിന്ന് റിഫോം UK hung parliament ഭൂരിപക്ഷം നേടുമെന്നും 13,000 വോട്ടർമാരെ അടിസ്ഥാനമാക്കിയ 3 ആഴ്ചത്തെ സാമ്പിൾ പഠനം സൂചിപ്പിക്കുന്നു. സ്പീക്കറും സിൻ ഫെയിൽ എംപിമാരും അഭാവത്തിലിരിക്കുന്നതിനാൽ ഫരേജ് മറ്റൊരു നേതാവിനേക്കാൾ MP പിന്തുണ സുഗമമാകുമെന്നും പോൾ പറയുന്നു. ജൂണിലെ യുഗോവ് MRP പ്രൊജക്ഷനിൽ നിന്ന് റിഫോം UK 55 സീറ്റുകൾ പിന്നിലായിരുന്നു. ഇപ്പോൾ 40 സീറ്റ് മുന്നേറ്റം നേടിയെന്നും പോൾ വെളിപ്പെടുത്തുന്നു. നിലവിൽ 5 സീറ്റുകൾ മാത്രമായിരുന്ന റിഫോം 306 സീറ്റുകൾ നേടി ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനവ് കാണിക്കുമെന്നും ഇത് കൺസർവേറ്റീവ് പാർട്ടിയുടെ തകർച്ചയുടെ വ്യാപ്തി വെളിപ്പെടുത്തുന്നതാണെന്നും പോൾ വ്യക്തമാക്കുന്നു. ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറ്റ് പ്രൊജക്ഷനിൽ റിഫോം 311, ലേബർ 144, ലിബറൽ ഡെമോക്രാറ്റുകൾ 78, കൺസർവേറ്റീവുകൾ 45, SNP 37, ഗ്രീൻസ് 7, പെയ്ഡ് 6, ഇടതുപക്ഷ വെല്ലുവിളികൾ 3 സീറ്റുകൾ എന്നിവയാണ് പ്രതീക്ഷ. ഈ പ്രൊജക്ഷൻ കൺസർവേറ്റീവുകളുടെ 2024-ലെ ഏറ്റവും മോശം ഫലത്തേക്കാൾ കൂടുതൽ തകർച്ചയും ലേബറിന്റെ 250-ലധികം സീറ്റ് നഷ്ടവും സൂചിപ്പിക്കുന്നു. റിഫോം യുകെയുടെ ഉയർച്ച ദേശീയ വോട്ട് ഷെയറുകളിൽ 27 ശതമാനത്തോടെ പ്രകടമാകുന്നുണ്ട്. ഇത് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാറ്റത്തിന്റെ സൂചനയാണെന്ന് വിശകലനക്കാർ വിലയിരുത്തുന്നു. തിരഞ്ഞെടുപ്പ് 3 ടു 4 വർഷത്തിനുള്ളിൽ നടക്കുമെന്നും ഈ പോൾ ഭാവി രാഷ്ട്രീയ ട്രെൻഡുകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഉയർത്തുന്നുണ്ട്. ലീഡ്സിലെ ബ്രിട്ടാനിയ ഹോട്ടലിന് മുന്നിൽ അഭയാർത്ഥികൾക്കെതിരായ പ്രതിഷേധങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി യുവതി. 200 അഭയാർത്ഥികൾ താമസിക്കുന്ന ഹോട്ടലിന് മുന്നിൽ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി ഓഗസ്റ്റ് മുതൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. 25-കാരിയായ എല്ലാ മിച്ചൽ പ്രതിഷേധങ്ങളിൽ ഫാസിസ്റ്റ് ഘടകങ്ങളുണ്ടെന്നും അവർ തെറ്റായവരെ ലക്ഷ്യമിടുന്നുവെന്നും ആരോപിച്ചു. പ്രതിഷേധക്കാർ തനിക്കെതിരെ ലൈംഗിക ഭീഷണികളും വംശീയ അധിക്ഷേപങ്ങളും നടത്തുന്നതായും എല്ല പറഞ്ഞു. ബലാത്സംഗ ഭീഷണിയും വംശീയ അധിക്ഷേപവും നേരിട്ടുമെന്നും അവർ വെളിപ്പെടുത്തി. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയെന്ന വാദം വ്യാജമാണെന്നും അഭയാർത്ഥികൾക്കെതിരെ വിദ്വേഷം വളർത്താനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. എല്ലയും സംഘടനാപരമായി പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. സ്ത്രീകൾക്കെതിരായ അക്രമം വർദ്ധിക്കുമ്പോൾ അഭയാർത്ഥികളെ കുറ്റപ്പെടുത്താൻ മാത്രമാണ് അവർക്ക് താല്പര്യമെന്നും അവർ പറഞ്ഞു. ഫാസിസ്റ്റ് സ്വാധീനം തുറന്നു കാട്ടേണ്ടത് അനിവാര്യമാണെന്നും എല്ല ഊന്നിപ്പറഞ്ഞു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.